Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Pudding ആണ്. ഇത് നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ക്യാരറ്റ് കൊണ്ടുള്ള Pudding എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ Pudding തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഒരു Pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പുഴുങ്ങിയെടുത്ത ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് കപ്പ് ക്യാരറ്റിലേക്കുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പ്രഷർ കുക്കറിലേക്ക് മുറിച്ചെടുത്ത ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് വിസിൽ വന്ന സമയത്താണ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തത്. പിന്നെ ആവിയൊക്കെ പോയതിന് ശേഷം എടുത്തു വെച്ച ക്യാരറ്റാണിത്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ജലാറ്റിൻ ഒന്ന് കുതിർത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ കാരറ്റ് പുഡ്ഡിംഗ് സെറ്റ് ചെയ്തെടുക്കുന്നത് ജലാറ്റിൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചൈന ഗ്രാസ് എടുക്കാം. ചൈന ഗ്രാസ് ആണെങ്കിൽ ഒരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുക്കണം. നമുക്ക് ഈ ജലാറ്റിനിലേക്ക് അല്പം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിവിടെ മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കുള്ള ക്യാരറ്റ് ഒന്ന് അരച്ച് മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നോക്കൂ, ഇതിൽ കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്ത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ Pudding ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാനുള്ള ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഫ്രൈ പാനിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ Pudding റെഡിയാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Pudding റെഡിയാക്കി തുടങ്ങാം. ആദ്യം നമുക്കൊരു സോസ് പാനിലേക്ക് അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മുടെ ജലാറ്റിനും നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മറ്റൊരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ജലാറ്റിനും ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഈ ജെലാറ്റിനിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് വെരി ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കാരണം ഈ പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിത് മെൽറ്റായി കിട്ടിയാൽ മതി. ഈ പാല് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേർത്തിട്ടില്ലെങ്കിൽ ടേസ്റ്റിന് നല്ല വ്യത്യാസം ഉണ്ടാവും. ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ, പാലുള്ള സ്റ്റവ് ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ജലാറ്റിൻ നമ്മൾ വെരി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ജലാറ്റിനും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, മറന്നു പോവരുത്. ഈ പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു മധുരം തന്നെയായിരുന്നു, കാരണം ഞാൻ ക്യാരറ്റ് അരച്ച സമയത്ത് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മധുരമുള്ള Pudding തന്നെയാണ്. അപ്പോൾ നമ്മുടെ പുഡിങ്ങിലേക്കുള്ള ഈ മിക്സ് ചെറുതായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്ത ജലാറ്റിൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ Pudding ഉണ്ടാക്കാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് Pudding ട്രേയിലേക്ക് മാറ്റാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ സോട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു നാല് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഫ്രീസറിലൊന്നും വെക്കരുത് കേട്ടോ, താഴെ തന്നെ വെച്ചാൽ മതി. ഏകദേശം ഒരു നാല് മണിക്കൂർ നേരം തണുപ്പിച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ Pudding ഇവിടെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് കൊണ്ടുള്ള Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പരുവത്തിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന റെസിപ്പീസിൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ എഫ് ബി പേജിലോ മെയിൽ I ഡിയിലോ സെൻഡ് ചെയ്ത് തരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.